നെറ്റ് ക്ലിയർ ആയില്ല. പിന്നെ അത് മാത്രമല്ല മെസ്സേജ്. അശ്വത് ഹായ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഫാമിങ് ഹായ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഹായ് പറഞ്ഞു.
ഹായ്, എല്ലാവർക്കും ഹായ്. എല്ലാവർക്കും ഹായ്.
ആരൊക്കെയാണ് മെസ്സേജ് അയച്ചോളൂ. ഇപ്പൊ ലൈവിൽ വന്നിട്ടുള്ള ആളുകൾ മെസ്സേജ് അയച്ചോളൂ. ആരും വന്നിട്ടില്ല കേട്ടോ. ആർക്കും മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ. എലോൺ ഗെയിമിംഗ് ഹായ് പറയുന്നു. വിനീത് വിജയൻ ഹായ് പറയുന്നുണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ കൊക്കണാമുണ്ടാക്കിയ കാര്യം പറ.
ആ, ഇന്നലെ ഞങ്ങൾ കൊക്കടാമുണ്ടാക്കിയല്ലോ.
അതായത് ഇന്നലെ നമ്മുടെ പാലക്കാട് എന്നുള്ള ചാനലിൽ ഇവർക്ക് വേണ്ടിയിട്ടൊരു കൊക്കഡാം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി കാണണം കേട്ടോ. നമ്മുടെ ഈ ചാനലിലെ കമ്മ്യൂണിറ്റി ടാബിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് മുസ്തഫ ഹായ് ദാസേട്ടാ, സുഖമല്ലേ ചോദിക്കുന്നുണ്ട്. സുഖമാണ് സുഖമാണ്. CF cook farming hi പറയുന്നുണ്ട്. സൈനുദ്ദീൻ ഹായ് പറയുന്നു. നസീറ ഹായ് പറയുന്നു. സാലുമോൻ ഹായ് പറയുന്നു. അപ്പൊ എല്ലാവരും തിരിച്ച് ഹായ് പറഞ്ഞേക്ക്.
ഹായ്.
ഹസീന ഹായ് പറയുന്നുണ്ട്. പിന്നെ എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കൊറോണയുടെ പ്രശ്നങ്ങളൊക്കെ മാറിയില്ലേ? നിങ്ങളുടെ അടുത്ത ലോക്ക്ഡൗണിന്റെ നിയന്ത്രണങ്ങളൊക്കെ ഒഴിവായോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഹരികൃഷ്ണൻ ഹലോ പറയുന്നുണ്ട്. ഹിമ ഹായ് പറയുന്നു. പറയൂ പറയൂ. മൻസൂർ ഹായ് പറയുന്നുണ്ട്. മുഹമ്മദ് ഹനീഫ ഹായ് പറയുന്നു. ആരിസ് ഡാ ദാസാൻ. ഓ എന്താടാ, ആരാടാ നീ? എനിക്ക് മനസ്സിലായില്ലടാ, ആരാടാ ഇവനെ? എല്ലാ ലൈവിലും വന്നിട്ട് ഇങ്ങനെയുള്ള ഡയലോഗ് അടിക്കുന്ന ആളാണ് ഈ ആരിസ് ആരിസ് എന്ന് പറയുന്ന ആള്. ഫേക്ക് ആയിരിക്കും ചിലപ്പോ. എന്തായാലും പോട്ടെ. ഹസീന ഹായ് പറയുന്നുണ്ട്. മുഹമ്മദ് ഹനീഫ, പിന്നെ മുഹമ്മദ് മുസ്തഫ സുഖം എന്ന് പറയുന്നുണ്ട്. ഹിമ സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖാണോ നിങ്ങക്ക്?
ഞാ.
ആ, മൻസൂർ ഹായ് പറ പ്ലീസ് എന്ന് പറഞ്ഞു. മൻസൂറിനോട് ഹായ് പറഞ്ഞ എല്ലാവരും.
ഹായ്.
ആ ഓക്കെ. മുഹമ്മദ് ഹാരിസ് ഹായ് പറയുന്നു. സാലു മോൻ പാറുക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ഹരീഷൻ കോഴി എവിടെ ചേട്ടാ? കോഴി മുകളിലെ ഷെഡിലാണ്. നമ്മളെ സ്ഥിരം വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയാം, മുകളിലെ ഷെഡിലാണ്. ഇത് മുകളിലൊരു ഷെഡ് കാണുന്നുണ്ടാവും, അവിടെയാണ് കോഴിയുള്ളത്. നമ്മുടെ ഈ ഫാം ചെറിയൊരു റിപ്പയറിൽ കിടക്കാണ്ട് പുറകിലെ ഷീറ്റൊക്കെ ഇളകി കിടക്കുന്ന കാണുന്നില്ല. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ ഇപ്പോൾ കോഴികളൊന്നുമില്ല. ഓക്കെ. ഈ ആരിസ് എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ ഇതിനു മുമ്പുള്ള ഒന്ന് രണ്ട് ലൈവുകളിലായി വന്നിട്ട് ചില പ്രകോപനപരമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറയുന്നു.
മക്കൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണമെന്ന്? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണത് പാറു?
ഒന്നാം ക്ലാസ്സില്.
ആ, കണ്ണൻ ഇപ്പോൾ ജസ്റ്റ് LKGയിലേക്ക് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. സുഖമാണോ എല്ലാവർക്കും ചോദിക്കണം മൻസൂർ. സുഖമാണോ?
ആണ്.
ആ ആ. മാമിക്ക് സുഖമാണോ ചോദിച്ചേക്കണ?
മാമയ്ക്ക് സുഖാണോ?
എല്ലാവരും സുഖമായിട്ടിരിക്കണോ ചോദിക്കും.
എല്ലാവരും സുഖായിട്ടിരിക്കണോ?
മഴക്കാലത്ത് കൃഷി ചെയ്യാൻ പറ്റിയ കൃഷി ഏതാ ദാസേട്ടാ? അയ്യോ, മഴക്കാലത്ത് കൃഷി അങ്ങനെ കൃഷി രൂപത്തിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. കയ്പ ഇട്ടിട്ടുണ്ട്, വെണ്ടയുണ്ട്, പച്ചമുളകുണ്ട്. പച്ചമുളകൊക്കെ പക്ഷേ ഇപ്പൊ തുടങ്ങേണ്ട കൃഷിയല്ല കേട്ടോ, നേരത്തെ തൈ പാകി മുളപ്പിക്കേണ്ട കൃഷിയാണ്. വീഡിയോ ക്ലിയർ ഇല്ല. ആ, നിനക്ക് ക്ലിയർ ഉണ്ടാവില്ല, ആരിസ് അല്ലേ, കുഴപ്പമില്ല, നിനക്ക് ക്ലിയർ ഉണ്ടാവില്ല. മഴ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. മഴ വരുന്നുണ്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ലൈവിനിടയ്ക്ക് മുകളിൽ തകരത്തിന്റെ ഷീറ്റാണ്, അതായത് നിങ്ങൾ കാണുന്നുണ്ടാവല്ലോ. അപ്പൊ അതിനകത്ത് മഴ പെയ്യുമ്പോൾ ഭയങ്കര ശബ്ദമായിരിക്കും. അഭിജിത്ത് ഹായ് ദാസേട്ടാന്ന് പറയുന്നത്. അൻവർ സലീം ഹായ് പറയുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാ വേറെ വിശേഷങ്ങൾ പറയൂ. നിങ്ങളുടെ നാട്ടിലെ ലോക്ക്ഡൗണിനെ പറ്റിയോ അത് അല്ലെങ്കിൽ കൊറോണ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പറയൂ. ഒരു ഡോഗിനെയും കൂടി വളർത്തോ? ഡോഗ് ഉണ്ടല്ലോ, നമ്മുടെ അടുത്തുണ്ട്. നമ്മുടെ അടുത്തൊരു അൽസേഷൻ ഉണ്ട്, ജർമ്മൻ ഷെപ്പേർഡിന്റെ ഒരു പട്ടിയുണ്ട്, ജൂലി
ജൂലി ജൂലി, ജൂലിയാണ് പേര്.
അല്ലേ കണ്ണ? അനീസ് വളപുരം ഹായ് പറയുന്നു. ലൈഫ് സ്റ്റൈൽ ഹായ് പറയുന്നു. മുഹമ്മദ് സ്ഥലം എവിടെ ചോദിക്കുന്നുണ്ട്. സ്ഥലം പാലക്കാട് ജില്ലയിലെ ചെർപ്പളശ്ശേരിക്കടുത്താണ്, വെള്ളിനേഴി എന്ന് പറയും കേട്ടോ, ആണ് എൻ്റെ സ്ഥലത്തിൻ്റെ പേര്. ഒരു കലാഗ്രാമമാണ്. അൻവർ സലീം ചേട്ടാ സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണ് സുഖമാണ് ചേട്ടാ. അത് ബബിൾ ഫുഡ് എന്ന് പറഞ്ഞിട്ടൊരു അസുഖമായിരിക്കും. അത് ശരിക്കും അത് കട്ട് ചെയ്ത് കളയേണ്ടതാണ്. അപ്പോൾ അത് നിങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് വെറ്റിനറി ഡോക്ടറെ കാണിച്ച് അത് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഒന്ന് ചെയ്യാം കേട്ടോ. അവർ അവിടെ നിന്ന് ചെയ്തു തരും. സാലുമോൻ ചായ കുടിച്ചോ? ഇല്ല, ചായ കുടിച്ചിട്ടില്ല, <laughs> ചായ കുടിച്ചിട്ടില്ല.
ചായ.
ജൂലിയുടെ ഒരു വീഡിയോ ചെയ്യോ? ആ അഭിജിത്ത്, ജൂലിയുടെ വീഡിയോ ചെയ്യാലോ. നമ്മുടെ വീഡിയോകളിലൊക്കെ ജൂലിയെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോകളിൽ ജൂലിയെ കാണിച്ചിട്ടുണ്ടല്ലോ. ഇനി ജൂലിയുടെ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാം. ഹരീഷൻ സുഖമാണ് ദാസേട്ടാ, നമ്മുടെ അടുത്തൊക്കെ ഉണ്ട്. ആ കൊറോണയുടെ കാര്യമായിരിക്കും അല്ലേ? നമ്മൾ ശ്രദ്ധിക്കുക മെയിനായിട്ട്, അത്രയല്ലേ പറയാനുള്ളൂ. ഇപ്പൊ ലോക്ക്ഡൗണിൽ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇത് സമ്പർക്കത്തിലൂടെയും അല്ലെങ്കിൽ സാമൂഹിക അകലം പാലിക്കാത്തത് കൊണ്ടൊക്കെയാണ് ഇത് സ്പ്രെഡ് ആവുന്നതെന്നുള്ളത് മനസ്സിലായല്ലോ. ലോക്ക്ഡൗൺ വന്നപ്പോൾ ഒരുപാട് അസുഖം കുറഞ്ഞു. അപ്പൊ നമ്മളിനി നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എൻ്റെ ഹോം ഒറ്റപ്പാലം മായന്നൂറാണ്. അറിയോ? മായന്നൂർ അറിയാം. മായന്നൂർ നമ്മുടെ കുറേ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. എൻ്റെ അതേ പേരിലൊരു സുഹൃത്ത് അവിടെ ഉണ്ട്.
കോഴിക്കുഞ്ഞ് വിരിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് ഭക്ഷണം കൊടുത്താൽ പോരെ? ആ 2 ദിവസം വരെയുള്ള തീറ്റയ്ക്ക്, അതായത് ഒരു കോഴിക്കുഞ്ഞ് വിരിയുമ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണം ആ മുട്ടയുടെ ഉള്ളിൽ നിന്ന് തന്നെ അവർക്ക് കിട്ടുന്നുണ്ട്. ഒരു 2 ദിവസം വരെ എന്നൊക്കെയാണ് പറയുന്നത്. ഒരു ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് മെസ്സേജുകൾ ഇങ്ങനെ കയറി പോകും. സമ്പൂർണ്ണ ലോക്ക്ഡൗൺ ആണ്, പണിയൊന്നുമില്ല, സ്റ്റേ ഹോം. ആ കുറച്ച് അങ്ങനെ കുറേ ആൾക്കാർക്ക് ഈ പണിയുടെ ഒരു പ്രശ്നമുണ്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഒക്കെ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ എന്നുള്ളത് ചിന്തിക്കുക. ഓക്കെ, ലിജി ഹായ് പറയുന്നു, ജോമോൻ ഹായ് പറയുന്നു. പ്ലേ ബട്ടൺ കിട്ടിയിട്ടില്ലേ? ആ പ്ലേ ബട്ടണൊക്കെ എന്നോ കിട്ടിയിട്ടുണ്ടല്ലോ. പ്ലേ ബട്ടൺ കിട്ടി, അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നമ്മളുടെ ചാനലിൽ കിടപ്പുണ്ടല്ലോ. മുഹമ്മദ് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? ഒരു കാര്യം ചെയ്യാം, ഞാനേ ആ പ്ലേ ബട്ടൻ്റെ അൺബോക്സിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഡിസ്ക്രിപ്ഷനിലല്ല, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റ് പിൻ ചെയ്യുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം. Okay, Evo YT game, Evo തന്നെയല്ലേ, അങ്ങനെ വായിക്കുക. ഓക്കെ, ഹലോ ബ്രോ, ഒരു ഹായ് തരുമോ എന്ന് പറഞ്ഞു. ഹായ് ഹായ് തന്നു, എല്ലാവരും ഹായ് കൊടുത്തു.
ഹായ്.
കണ്ണനോട് സംസാരിക്കാൻ പറയുമോ എന്ന് പറഞ്ഞു അഭിജിത്ത്. കണ്ണനോട് സംസാരിക്കാൻ പറയണം. എന്താ പറയണ്ടത് ചോദിച്ചൊക്കെ? അഭിജിത്ത് മാമയുടെ വീട് എവിടെയാ ചോദിച്ചൊക്കെ.
വീടെവിടെ?
എല്ലാവരും സുഖമായിട്ടിരിക്കണോ ചോദിക്കും.
എല്ലാം സുഖായിട്ടുണ്ടോ?
ആ ഓക്കെ. MRF hello പറയുന്നു. സാലുമോൻ ആ ആര് സോറി ചോദിക്കുന്നു, മാപ്പ് കൊടുക്കുക ചേട്ടാ. അല്ല, പുള്ളി അങ്ങനെയാണ്. പുള്ളി എല്ലാ വീഡിയോയിലും ആദ്യം വന്നിട്ട് ആരടാ നീ ആരടാ എന്നൊക്കെ ചോദിക്കും, പോടാന്നൊക്കെ പറയും. എന്നിട്ട് അത് കഴിഞ്ഞ് കുറേ സോറി പറയും. അത് കഴിഞ്ഞ് വീണ്ടും ഇതേപോലെ ലൈവ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് വീണ്ടും ഇതേപോലെ പോടാ എന്നൊക്കെ പറഞ്ഞ് ഒരു ഇത്തിരി തെറിയൊക്കെ കലർത്തിയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഞാനതാണ് മൈൻഡ് ചെയ്യാത്തത്. എല്ലാ വീഡിയോയിലും വരും, എല്ലാ ലൈവിലും ഇതേപോലെ ആൾ വരും ഇങ്ങനെ ചൊറിയാൻ വേണ്ടി. അതൊരു രസം അല്ലേ? നാസർ, പുതിയ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞതിൻ്റെ വീഡിയോ ഉണ്ടോ? കാണുമ്പോൾ ഒരു സന്തോഷമാണ് ദാസേട്ടാ. അത് ഇപ്പം ഞാൻ അവിടെ വെച്ചിട്ടേ ഉള്ളൂ. അത് വിരിയുന്ന സമയത്ത് എന്തായാലും ചെയ്യാം. പക്ഷെ നമ്മളത് ഓവറാവുന്നുണ്ടോ എന്നൊരു സംശയം ഈ കോഴിക്കുഞ്ഞുങ്ങൾ വിരിയുന്ന വീഡിയോ കാണിക്കുമ്പോഴേ. വിരിഞ്ഞിറങ്ങുന്ന വീഡിയോ നമ്മൾ ചെയ്യുന്നത് ഓരോ സമയത്ത് വിരിയുന്നതാണെങ്കിലും പക്ഷെ അത് കൂടുതലായി വന്നു കഴിഞ്ഞാൽ അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞതുപോലെ അല്ലേ എന്നൊരു സംശയം. അതുകൊണ്ടാണ് എല്ലാ സമയത്ത് വിരിയുമ്പോഴും ഞാൻ അങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യാത്തത് കേട്ടോ. ഓക്കെ, അഭിജിത്ത് മായന്നൂർ എന്ന് പറയുന്നുണ്ട്. മക്കളൊക്കെ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു നാസർ ചോദിക്കുന്നത്. അപ്പോൾ നേരത്തെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ണൻ, ഞങ്ങൾ കണ്ണൻ എന്ന് വിളിക്കും. ദേവാൻഷ് എന്നാട്ടോ ശരിക്കും പേര്. ഇവൻ LKGയിലാണ്. ഇത് പാറു, പാർവതി എന്നാണ് പേര്. അവള് 1ാം ക്ലാസ്സിലാണ് കേട്ടോ. ഇപ്പോൾ ക്ലാസ്സിലേക്കൊന്നും പോകണില്ലല്ലോ, എല്ലാവരും വീട്ടിലിരുന്ന് ഓൺലൈനിലല്ലേ. ഹരീഷൻ സോ ക്യൂട്ട് എന്ന് പറയുന്നുണ്ട്. നിങ്ങളെ പറ്റിയാണ് പറയുന്നത്.
ഫാം ഫ്രീക്സ്, എൻ്റെ ചാനലിൽ പുതിയ കോഴിക്കുഞ്ഞ് വിരിയുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, കയറി നോക്കൂ. അപ്പോൾ ആ ചാനലിൽ ഒന്ന് കയറി നോക്കൂ കേട്ടോ. 60 വിനീത് ബ്രോ എന്ന് പറയുന്നുണ്ട്, ഹായ്. ഷിജി പ്രസാദ് ഹായ് പറയുന്നുണ്ട്. ആരിസ് കുറേ ആയി സോറി എന്ന് ടൈപ്പ് ചെയ്ത് വിടുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളെ ഞാൻ ആരും എടാ വാടാ പോടാ എന്നൊന്നും നിങ്ങളോട് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതേപോലെ അതേ രീതിയിൽ ഇങ്ങോട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. ഓക്കെ, കോഴിക്ക് കൊര ഉണ്ട്, മാറാൻ എന്ത് ചെയ്യും? കോഴിക്ക് കോഴി കപക്കെട്ടായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. കപക്കെട്ടാണോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ആസിത്രാൾ എന്ന് പറയുന്ന ഒരു മരുന്ന് വാങ്ങിച്ചു കൊടുക്കുക. എന്താണ് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. MRFKDH എന്ന് പറഞ്ഞിട്ടൊരു ഐഡിയ എന്നാണ് വന്നിരിക്കുന്നത്. കോഴിക്ക് കൊര ഉണ്ട്, മാറാൻ എന്ത് ചെയ്യുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ചുമയായിരിക്കാം, കപക്കെട്ടായിരിക്കാം എന്ന് ഉദ്ദേശിച്ചിട്ടാണത് പറഞ്ഞത് കേട്ടോ. സൈനുദ്ദീൻ ചോദിക്കുന്നുണ്ട്, ചേട്ടാ കോഴി മുട്ടയിടുന്നതിന് മുമ്പുള്ള അടയാളങ്ങൾ പറഞ്ഞു തരുമോ? കോഴി മുട്ടയിടുന്നതിന് മുമ്പ് കോഴിയുടെ താടയുണ്ടല്ലോ, അതായത് പൂവും താടയൊക്കെ, അതിന് കുറച്ചധികം കളറ് വരും. പിന്നെ ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കിയിട്ട്, അതിപ്പോൾ എങ്ങനെ പറഞ്ഞു തരാൻ പറ്റില്ല, മിമിക്രി അറിയില്ല, ഒരു പ്രത്യേക തരം ശബ്ദം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ സ്ഥലം തിരഞ്ഞ് നടക്കും പോലെ തോന്നും. അതായത് മുട്ടയിടാനുള്ള പറ്റിയ സ്ഥലം തിരഞ്ഞ് നടക്കുന്നത് പോലെയൊക്കെ തോന്നും. അതാണ് അതിൻ്റെ അടയാളങ്ങൾ. ബ്രോ എൻ്റെ കോഴി മുട്ട ഡെയിലി ഇടുന്നില്ല, എന്ത് ചെയ്യും? 60 വിനീത്, ഏതാണ് കോഴി എന്ന് പറയൂ. ഡെയിലി ഇടുന്നില്ല എന്ന് പറഞ്ഞാൽ എല്ലാ കോഴികളും ഡെയിലി മുട്ട ഇടുന്നതല്ല. അപ്പോൾ ഏതാണ് നിങ്ങളുടെ അടുത്തുള്ള കോഴി എന്ന് പറയൂ കേട്ടോ. ശാരിക ഒരു ഹായ് പറയാമോ ചോദിച്ചു. ഹായ് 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 പറ.
ഹായ്.
ആര് സോറി ദാസാന്ന് പറഞ്ഞു. ഓക്കെ, കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ സൂക്ഷിച്ചാൽ മതി. ഓക്കെ, ഇന്നേക്ക് 21 ദിവസമായി 7 മുട്ട വിരിഞ്ഞു, ഇനി 4 മുട്ട ബാക്കിയുണ്ട്. ഇത് വിരിയുമോ? വിരിയും. 21 ഇന്നേക്കല്ല 21 ദിവസം വൈകുന്നേരത്തിനുള്ളിൽ വിരിയും. ശരിക്കും 21 ദിവസം തന്നെയാണ് മുട്ട വിരിയേണ്ട സമയം. ഓക്കെ, ഷിജി പ്രസാദ് ഹായ് ദാസേട്ടാ എന്ന് പറയുന്നുണ്ട്. ഇലപ്പച്ച ഹായ് പറയുന്നു. ഹിഷാം കോഴിക്കുഞ്ഞിന് വാക്സിൻ എടുക്കണമെന്നായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. കോഴിക്കുഞ്ഞിന് വാക്സിൻ എടുക്കാം. വാക്സിൻ എടുക്കേണ്ട സമയവും സമയക്രമങ്ങളൊക്കെ ഉണ്ട്. ആദ്യത്തെ ദിവസം വിരിഞ്ഞിറങ്ങിയ ആദ്യത്തെ ദിവസം മാരക്സ് വാക്സിനാണ് ചെയ്യേണ്ടത്. ഏഴാമത്തെ ദിവസം അങ്ങനെ ഒരു 7, 14, 21 അങ്ങനെ ഒരു വാക്സിൻ ചെയ്യേണ്ട ടൈമുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അത് കഴിഞ്ഞ ലൈവിലും ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു വാക്സിൻ്റെ കാര്യം. അപ്പോൾ ഈ ചാനലിൽ നമ്മൾ അങ്ങനത്തെ ഇതിൽ ചോദിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റിലൊക്കെ കൊടുക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ലൈവ് വന്നു കഴിഞ്ഞാൽ അത് അപ്ലോഡായിട്ട് നമുക്ക് എഡിറ്റും കാര്യങ്ങളും നടത്തേണ്ട ഒരു സ്റ്റേജിലേക്ക് വരുമ്പോൾ ഒരുപാട് സമയം എടുക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്കതൊന്നും കൊടുക്കാൻ പറ്റാത്തത് കേട്ടോ. കമൻ്റായിട്ട് ഇടാം. ഓക്കെ ചേട്ടാ, എൻ്റെ കോഴിയുടെ കാൽ മൊട്ട കാൽ ഉണ്ണി പ്രപഞ്ചം എന്താ പറഞ്ഞത് മനസ്സിലായില്ല കേട്ടോ. എൻ്റെ ചേട്ടാ, എൻ്റെ കോഴിയുടെ കാൽ മൊട്ടൺ മനസ്സിലായില്ല, അത് ശരിക്കും ഒന്ന് പറയണേ. അനില ഹായ് ബ്രോ എന്നുണ്ട്. ഹായ്. വിഷ്ണുപ്രിയ ഹായ് പറയുന്നു. ഷിജു പ്രസാദ് ഹായ് ദാസേട്ടാ വീണ്ടും പറയുന്നുണ്ട്. ജോമോൻ, മുട്ട വിരിയുന്നത് എല്ലാം പൂവൻ ആകുന്നു, പ്ലീസ് റീപ്ലൈ. മുട്ട വിരിയുന്നത് എല്ലാം പൂവനാവുന്നു പറഞ്ഞാൽ എന്താ അതിന് ചെയ്യുക? അതിനുള്ളൊരു സൊല്യൂഷനും കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല കേട്ടോ, പറഞ്ഞു തരാനായിട്ട് അറിയില്ല. അങ്ങനെ സാധ്യതയില്ല. എന്തായാലും പേട ഉണ്ടാവില്ലേ, മുഴുവൻ പൂവനായിട്ട് വരുമോ? അങ്ങനെ സാധ്യതയില്ല. പിന്നെ ഈ മുട്ടകളിൽ അത് എത്രമാത്രം ശരിയാണെന്നുള്ളത് അറിയില്ല. മുട്ടകളിൽ ഉരുണ്ടിരിക്കുന്ന മുട്ട എന്ന് പറയുന്നത് പൂവനും കുറച്ച് നീളമുള്ളത് പെടയാണ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഞാനത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്കൊന്ന് നോക്കാം, അത് ശരിയാണോ എന്നുള്ളതൊന്ന് നോക്കാം. അതിൽ ഉറപ്പ്. ഓക്കെ, എൻ്റെ ഒരു നാടൻ കോഴി കുട്ടി ഇന്നലെ പറന്നുപോയി. അയ്യോ ജിംഷ, പറന്നുപോയോ? ചുറ്റും കാടൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ പിന്നെ രക്ഷയില്ല കേട്ടോ. അല്ല ജീവികളൊക്കെ പൊടിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഒന്ന് നോക്കൂ, വിളിച്ചു നോക്കൂ. നിങ്ങൾ വിളിച്ചാൽ വരുന്ന കോഴിയാണെങ്കിൽ, നാടൻ കോഴികൾക്ക് അങ്ങനെ സ്വഭാവമുണ്ടോ, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ വരുന്ന ഒരു അത്ര ഇണങ്ങുന്നതാണെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കൂ. പക്ഷേ ഇന്നലെ പാറിപ്പോയതാണല്ലോ അല്ലേ, എന്ത് ചെയ്യാനാണ്. വിഷ്ണുപ്രിയ ഒരു ഹായ് പറയാമോ? വിഷ്ണുപ്രിയക്ക് ഒരു ഹായ് കൊടുക്കുമോ എല്ലാവരും?
ഹായ്.
ഓക്കെ. വാഹിദ് ഹായ് പറയുന്നു. സൈനുദ്ദീൻ ഹായ് ഓക്കെ പറയുന്നുണ്ട്. അനില ഹായ് ബ്രോ പറയുന്നു. വിഷ്ണുപ്രിയ വീണ്ടും ഹായ് പറയുന്നു. സഫ്വാൻ, എൻ്റെ അടുത്ത് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഓക്കെ ഓക്കെ, സഫ്വാൻ്റെ അടുത്ത് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. മജീദ് ഹായ് പറയുന്നുണ്ട്. കോഴിക്കുഞ്ഞ് ഉണ്ടായി കഴിഞ്ഞാൽ എന്തൊക്കെ ശ്രദ്ധിക്കണ ദാസേട്ടാ? ഹിഷാം, നമ്മുടെ ചാനലിൽ ഇഷ്ടം പോലെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് ഇറങ്ങി അവർക്ക് കൊടുക്കുന്ന തീറ്റയും അവർക്ക് കൊടുക്കുന്ന വെള്ളമൊക്കെ ആയിട്ടുള്ള നമ്മുടെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണുക, ചൂട് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത് വെച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കൊരു ലൈവിൽ പറയാൻ നിന്ന് കഴിഞ്ഞാൽ അത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, കോഴിക്കുഞ്ഞുങ്ങളുടെ തീറ്റയെ ബന്ധപ്പെട്ടും കോഴിക്കുഞ്ഞുങ്ങളുടെ പരിചരണയെ ബന്ധപ്പെട്ടിട്ടൊക്കെ ഒന്ന് കയറി കാണണം കേട്ടോ. കരിങ്കോഴി പിട വിൽക്കുന്നുണ്ടോ? റേറ്റ് ഇല്ല കേട്ടോ നാസർ, കരിങ്കോഴികൾ ഇപ്പോൾ ഇല്ല. ജിഷ ഹായ് ചേട്ടാ എന്ന് പറയുന്നു.
കോഴിയുടെ ശ്വാസതടസ്സത്തിന് എന്താണ് മരുന്ന്? ശ്വാസതടസ്സത്തിനെന്ന് പറഞ്ഞാൽ എന്താണ്, കഫക്കെട്ടാണോ അതോ ഇനി ചില വിരകളുടെ ശല്യം കൊണ്ട് അങ്ങനെ വരും. അപ്പോൾ അത് എന്താണ് എന്നുള്ളത് രോഗം ഐഡൻറ്റിഫൈ ചെയ്യുക കേട്ടോ. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ മരുന്ന് പറയുക ബുദ്ധിമുട്ടാണ്. HSN മീഡിയയാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ട് കാരണങ്ങൾ കൊണ്ട് അങ്ങനെ ശ്വാസതടസ്സങ്ങൾ വരാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, എന്താണ് അസുഖം എന്നുള്ളത് ആദ്യം ഒന്ന് കണ്ടെത്തുക. മെഡിക്കൽ ഇവിടെ പോയാൽ മതി, നമ്മുടെ വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയാൽ ഡോക്ടർ അതിനുള്ള മരുന്ന് തരും കേട്ടോ. കോഴിക്കുഞ്ഞിന് എന്താ കഴിക്കാൻ കൊടുക്കുക? കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഞാനിവിടെ കൊടുക്കുന്നത് ധാന്യങ്ങൾ പൊടിച്ചിട്ടാണ് കേട്ടോ. ആര്യ കൃഷ്ണ, ചേട്ടൻ താറാവ് വളർത്തണോ? ഇല്ലില്ല, താറാവ് വളർത്തുന്നില്ല. മണ്ണ് കൂട്ടിൽ നാടൻ കോഴികളെ ഇട്ടാൽ പ്രോബ്ലം ഉണ്ടോ? ഇല്ല, ഒരു കുഴപ്പമില്ല. ഏറ്റവും നാടൻ കോഴികൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കൂടാണ് മണ്ണ് കൂട്. മൻസൂർ, ലവ് you ദാസേട്ട ഫോർ our farming and കോഴി വളർത്തൽ. Okay, thank you, thank you. Sharika ചോദിക്കുന്നത്, ദാസേട്ട കോഴി തോൽമുട്ട ഇടുന്നു, എന്ത് ചെയ്യും? അത് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ തോൽമുട്ട ഇടുന്നത്. അതിന് കാൽസ്യം സപ്ലിമെൻറ്റുകൾ കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മുട്ടയുടെ തോട് തന്നെ തീറ്റയിൽ പൊടിച്ച് ചേർക്കുക. പിന്നെ കക്കയുടെ തോട്, പിന്നെ ഈ കടൽ നാക്ക് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ കാൽസ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതൊക്കെ കോഴികൾക്ക് തീറ്റയുടെ കൂടെ ഉൾപ്പെടുത്തി കൊടുക്കുക കേട്ടോ. മനു പട്ടാമ്പി ചോദിക്കുന്നു, കോഴിക്ക് കോഴി വേസ്റ്റ് കൊടുക്കാമോ? കോഴിക്ക് കോഴി വേസ്റ്റ് കൊടുക്കാമോ ചോദിച്ചാൽ ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല. ഇറച്ചി ഭക്ഷിക്കുന്ന കോഴികളിൽ കൊത്തുന്ന സ്വഭാവം, പരസ്പരം കൊത്തി അവരെ മുറിവേൽപ്പിച്ച് കൊല്ലുന്ന സ്വഭാവം ഉണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. VK pets farm, കോഴിക്ക് കാണാൻ പോവാൻ അതക്കും. എന്താ മനസ്സിലായില്ല കേട്ടോ, എന്താ എഴുതിയെന്നുള്ളത് മനസ്സിലായില്ല. ഹായ് തരുമോ ചേട്ടാ? CS Joseph hi. ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
5 മാസം കഴിഞ്ഞ നാടൻ പൂവനുണ്ട്, അതിൻ്റെ പൂവ് നല്ല കട്ടിയുണ്ട്, സൈഡിലേക്ക് വളഞ്ഞിരിക്കുന്നു, അതിൻ്റെ കാരണം ക്രോസ് ആണോ? നാസർ ചോദിച്ച ചോദ്യം, ക്രോസ് ആയിട്ടുള്ള കോഴികളുടെയാണ് സാധാരണയായിട്ട് അങ്ങനെ പൂവ് സൈഡിലേക്ക് വളഞ്ഞ് കാണുന്നത്. അല്ലെങ്കിൽ പൂവന്മാർ തമ്മിൽ കൊത്തുകൂടി പൂവിന് മുറിവ് വന്നിട്ടും അങ്ങനെ സൈഡിലേക്ക് മറിഞ്ഞു വീഴാം. പക്ഷെ നിങ്ങൾ ചോദിച്ചത് നല്ല കട്ടിയുണ്ട്, അത് സൈഡിലേക്ക് മറിയുന്നതെന്നാണ്. അപ്പോൾ ഏതെങ്കിലും ക്രോസ് ആയിട്ട് വന്നതാവാൻ സാധ്യതയുണ്ട് കേട്ടോ.
കോഴിക്ക് കപം എന്താണ് ഈ VK pets എന്താണ് ടൈപ്പ് ചെയ്യുന്നത് മനസ്സിലാവുന്നില്ല കേട്ടോ. കോഴിക്ക് ഒന്ന് മലയാളത്തിൽ ടൈപ്പ് ചെയ്യാൻ പറ്റുമോ? ഫാം ഫ്രീക്സ് ചേട്ടാ, എൻ്റെ ചാനൽ സെർച്ച് ലിസ്റ്റിൽ വരുന്നില്ല, എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ വീഡിയോ ഇടൂ, തുടർച്ചയായിട്ട് വീഡിയോ ഇടൂ, വീഡിയോകൾ നല്ല വീഡിയോസ് ഇടൂ, ഉപകാരപ്രദമാകുന്ന വീഡിയോസ് ഇടൂ, ആളുകൾ കാണാൻ തോന്നുന്ന വീഡിയോസ് ഇടൂ. അങ്ങനെയാണെങ്കിൽ വരും, കുഴപ്പമില്ല. പിന്നെ ഈ ഫാം ഫ്രീക്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫാമുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ ഒരുപാട് പേരുകളിലുണ്ടാവും. അപ്പോൾ അതാണ് സെർച്ച് ചെയ്യുമ്പോൾ ചാനൽ വരാത്തത്. ഫാം എന്ന് തുടങ്ങുന്നത് തന്നെ ഒരുപാട് ചാനലുകളുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. കരിങ്കോഴി കുഞ്ഞുങ്ങളെ വിൽക്കുന്നുണ്ടോ? ഇപ്പോൾ ഇല്ല കേട്ടോ സൈനുദ്ദീൻ, ഇപ്പോൾ കയ്യിൽ കുഞ്ഞുങ്ങളൊന്നുമില്ല. കോഴിക്ക് കോഴി വേസ്റ്റ് കൊടുക്കും. മനു പട്ടാമ്പി, അത് ചോദിച്ചതിന് ഞാൻ നേരത്തെ ആൻസർ തന്നല്ലോ അല്ലേ? കുറേ മെസ്സേജുകളുണ്ട് കേട്ടോ, ഒക്കെ കയറി പോവാണ്. ഫുൾ സപ്പോർട്ട് ഉണ്ട്, നമ്മൾ ഉണ്ട് കൂടെ Mansoor. Okay, thank you, thank you. Rihan hi പറയുന്നു, മർവാൻ ഹായ് പറയുന്നു, ഉണ്ണി പ്രപഞ്ച്, കോഴിയുടെ ഒരു കാൽ പൊളിഞ്ഞതാണോ ഉളുക്കിയതാണോ എന്നറിയില്ല. പൊളിഞ്ഞാണോ ഉളുക്കിയാണോ അറിയില്ല. എന്ത് പറ്റിയതാണോ? നൊണ്ടി നടക്കുന്നുണ്ടോ? കോഴിയുടെ തൂവൽ കൊഴിഞ്ഞു പോകുന്നുണ്ട് ദാസേട്ടാ, പരിഹാരം. അത് തൂവൽ കൊഴിഞ്ഞു പോകുന്നുണ്ട് വെച്ചാൽ നേരത്തെ പറഞ്ഞ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഞാനൊരു കാൽസ്യം സപ്ലിമെൻറ്റുകൾ കൊടുക്കുക എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം, നാടൻ കോഴികളിൽ മുട്ടയിടുന്ന ആ സമയം, അടയാവുന്ന ആ സമയത്തൊക്കെ അവർ തൂവലൊക്കെ കൊഴിഞ്ഞ് ഒരു വൃത്തിയില്ലാത്ത രീതിയിലേക്ക് മാറാറുണ്ട്. ഇനി അതാണോ ഉദ്ദേശിക്കുന്നത്? പലരും ചോദിക്കും. എനിക്ക് ഇതുപോലെ ഒരു വാട്സപ്പിൽ എൻ്റെ ഒരു സുഹൃത്ത് മെസ്സേജ് അയച്ചിരുന്നു, കോഴികളുടെ തൂവലൊക്കെ കൊഴിഞ്ഞു പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ സംഭവം, ആ കോഴിയുടെ ഒരു വീഡിയോ അയക്കാൻ പറഞ്ഞപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നാടൻ കോഴിയാണ്, അവർ ആ മുട്ടയിടുന്ന സമയത്തുള്ള ഒരു പ്രശ്നമാണ്. അതെല്ലാ കോഴികളിലും അങ്ങനെ സംഭവിക്കും, അതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതൊന്നും അങ്ങനെ വലിയ വിഷയമാക്കേണ്ട കാര്യമില്ല, അതാണെങ്കിൽ കേട്ടോ. 2.5 മാസമായ കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കാമോ? ആ, കൊടുക്കാം. റിഹാൻ ഒരു ഹായ് തരുമോ? Hi.
Hi.
Sameera hi. Bismiya Nafil hi പറയുന്നു. സിയൂസ്, പേരെന്താ ചേട്ടാ? എൻ്റെ പേരാണോ? എൻ്റെ പേര് ദാസ് എന്ന് പറയും. ഇത് മക്കളാണ്, ഇത് കണ്ണൻ, ഇത് പാറു. ഓക്കെ, പുതിയ സബ്സ്ക്രൈബറാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ബിസ്മിയ ഹായ് പറയുന്നുണ്ട്, സമീറ ഹായ് പറയുന്നു. കൊത്തുകോഴി വളർത്താൻ താല്പര്യമുണ്ട്, ലാഭമുണ്ടോ ചേട്ടാ? ഷിജി പ്രസാദ്, ലാഭമുണ്ടോ ചോദിച്ചാൽ അതിൻ്റെ വിപണി നിങ്ങൾ കണ്ടെത്തുന്നതനുസരിച്ചാണ്. എങ്ങനെയാണ് നിങ്ങൾ അതിനെ ഉദ്ദേശിക്കുന്നത്? മുട്ടയാണോ കുഞ്ഞുങ്ങളെയാണോ വലിയ കോഴിയാണോ എന്നുള്ളത് അതിൻ്റെ വിപണി എങ്ങനെയാണ് എന്നറിഞ്ഞ് നിങ്ങളതിനെ വളർത്തിയ വലുതാക്കി കൊടുക്കുന്നിടത്താണ് അതിൻ്റെ ഒരു വിജയവും പരാജയമൊക്കെ ഇരിക്കുന്നത് കേട്ടോ. പൂവൻ കൂടുതലായാൽ വിരിഞ്ഞു ഇറങ്ങി വരുന്ന കുട്ടികളെല്ലാം പൂവനാകുമോ? ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. പൂവൻ കൂടുതലാണെന്ന് വെച്ച് വിരിഞ്ഞിറങ്ങുന്ന മുഴുവൻ കുഞ്ഞുങ്ങൾ പൂവനാണെന്നൊന്നുമില്ല. മുടന്തി നടക്കുന്നുണ്ട് ഉണ്ണി, മുടന്തി നടക്കുന്നുണ്ട്. അപ്പോൾ അത് നേരത്തെ കോഴിയുടെ കാര്യം പറഞ്ഞ ആളോ, മുടന്തി നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കോഴിയെ പിടിച്ച് കാലിന് വല്ല ഒടിവോ ചതവോ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി എല്ലിന് വല്ല പൊട്ടലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു എന്താണ് അതിനെ ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ആ വീഡിയോയുടെ ലിങ്കും ഉണ്ണി ഞാനിവിടെ ഇതിൻ്റെ ഈ വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് കമൻറ്റൊക്കെ ആയിട്ട് പിൻ ചെയ്യാം. അപ്പോൾ കുറേ വീഡിയോസ് നമുക്കങ്ങനെ പിൻ ചെയ്യാനുണ്ട് ഇപ്പോൾ ഇതിൽ. അഭിരാഗ് ഹായ് പാറു, ഹായ് കണ്ണ. അപ്പോൾ ഹായ് പറഞ്ഞേ.
ഹായ് അഭിലാഷ് മാമ.
അനിൽ പി ചോദിക്കുന്നു, ചേട്ടാ കോഴിക്കൂട്ടിൽ മണ്ണും മരപ്പൊടിയും മിക്സ് ആക്കിയാണ് ഇട്ടേക്കുന്നത്, കുഴപ്പമില്ലല്ല? കുഴപ്പമൊന്നുമില്ല. ഏട്ടൻ രാവിലെ എപ്പോഴാണ് കോഴികളെ വിടാറ്? എപ്പോൾ എവിടെ തണുപ്പാണ്? ഞാൻ ഒരു 6, 6:30 ആകുമ്പോൾ കോഴികളെ തുറന്നു വിടും കേട്ടോ. അതും രണ്ട് സെക്ഷനായിട്ടാണ് ഞാൻ വളർത്തുന്നത്. ഒന്ന് നമ്മൾ പുറത്ത് വിട്ട് രാവിലെ മുതലേ വിട്ട് വളർത്തുന്നൊരു കോഴിയുണ്ട്, പിന്നെ കോഴികളുണ്ട് കുറച്ച്, പിന്നെ ഉച്ചയ്ക്ക് ശേഷം വിടുന്നതുണ്ട്. രാവിലെ കൂട്ടിൽ തീറ്റ കൊടുത്ത് ഉച്ചയ്ക്ക് ശേഷം വിടുന്നുണ്ട്. രാവിലെ തുറന്ന് വിടുന്നതിന് 6:30 ആകുമ്പോൾ തുറന്ന് വിടും. നാടൻ കോഴി മീഡിയ ഹായ് ദാസേട്ടാന്ന് പറയുന്നുണ്ട്. അരുൺ ഫ്രീക്സ് ചേട്ടൻ എനിക്ക് എൻ്റെ ചാനലിന് ഇടാൻ ഒരു നെയിം സജസ്റ്റ് ചെയ്യുമോ? ഞാൻ നോക്കിയിട്ട് ഒന്നും കിട്ടുന്നില്ല. അത് അരുൺ, നിങ്ങൾ എന്താണ് നിങ്ങളുടെ ചാനലിലെ വിഷയം എന്നുള്ളത് അറിഞ്ഞാലല്ലേ ഒരു പേര് നിർദ്ദേശിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ എൻ്റെ ചാനലും ചാനലിൻ്റെ പേരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ആദ്യം ഒരു ചാനൽ തുടങ്ങുമ്പോൾ ഉദ്ദേശിച്ചിരുന്നത് കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. പക്ഷേ വന്ന് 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 അത് ഒരു ആ ഒഴുക്കിലങ്ങ് പോയപ്പോൾ ഫാമിംഗ് വീഡിയോസ് മാത്രമായിട്ട് ചുരുങ്ങി. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേരും ഞാൻ ചെയ്യുന്ന വീഡിയോകളും തമ്മിൽ ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല. അത് അതുപോലെ ആവരുത്. നിങ്ങൾ ആ ചാനൽ എന്താണ് കണ്ടന്റ് എന്നുള്ളത് അതിനനുസരിച്ച് വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്നുള്ളതനുസരിച്ച് ചാനലിൻ്റെ പേര് തിരഞ്ഞെടുക്കും കേട്ടോ. ഓക്കെ. അഖിൽ ചേട്ടാ സുഖമാണോ ചോദിക്കണം. സുഖമാണ് സുഖമാണ്. അജിം ഷാ എന്തോ ചോദിക്കുന്നുണ്ട്, ദാസേട്ടാ എൻ്റെ തനിനാടൻ കൂട്ടിൽ ഞാൻ രാവിലെ ഒരു മണിക്കൂറാ തുറക്കുന്നത്, അത് കഴിഞ്ഞ് അവരെ മണ്ണിൽ വല കെട്ടി ഇട്ടാണ് വളർത്തുന്നത്. ഇപ്പോൾ ബാക്ക് കിളുക്കുന്ന ഭാഗത്തു നിന്നും ചെറുതായി രോമം തിന്നു.
ജിംഷ കുറേ ടൈപ്പ് ചെയ്തിട്ടുണ്ട്, അവസാനമായപ്പോഴേക്കും ഒന്നുമില്ലാതായല്ലോ. നാടൻ കോഴി വീഡിയോ. ഹായ് പാറു കണ്ണ, സുഖാണോ എല്ലാവർക്കും? സുഖാണോ?
സുഖം തന്നെ.
ഓക്കെ ചേട്ടാ, എൻ്റെ BV380 കോഴിക്ക് കാലിലൊരു നടലുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, അത് മാറാനുള്ള ട്രീറ്റ്മെൻറ്റ് പറഞ്ഞു തരാമോ? കാലിലൊരു നടലുണ്ടെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല കേട്ടോ, എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? ഹാഫിഷ് കാലിലൊരു നടലുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, എന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലായില്ല കേട്ടോ. അരുൺ ഫ്രീക്സ്, ഞാൻ ഫാം വീഡിയോസ് ആണ് ഇടുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഫാമിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരു പേര് ഇടൂ. അപ്പോൾ അരുൺ ഫ്രീക്സ് എന്നല്ലേ ഇട്ടേക്കുന്നത്. അപ്പോൾ അത് ഫാം ഫ്രീക്സ് എന്ന് പറഞ്ഞിട്ട് നേരത്തെ ഒരാളുടെ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഫാമിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പേര് തിരഞ്ഞെടുക്കൂ, എന്നിട്ട് അത് ഇടൂ. വ്യത്യസ്തമായിട്ടുള്ളൊരു പേര്, അതായത് മുമ്പ് ആരും ഉപയോഗിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു പേര് കേട്ടോ. മനു പട്ടാമ്പി കോഴിക്ക്, ഈ മനു ഞാനതിന് ഉത്തരം പറഞ്ഞു. ആരാ ഈ മനു പട്ടാമ്പി ഇത് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. ഞാനതിന് ആദ്യം നിങ്ങളുടെ കമൻറ്റ് കണ്ടപ്പോഴേ അതിന് ഉത്തരം പറഞ്ഞു കേട്ടോ. ഞാൻ ഇൻക്യുബേറ്റർ 19 കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചു, അതിൽ 10 എണ്ണം ചത്തുപോയി, ബാക്കി 9 എണ്ണം ഉണ്ട്, അത് തൂങ്ങി നിൽക്കും, എന്താ ചെയ്യുക? കോഴിക്കുഞ്ഞുങ്ങൾ തൂങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ലെക്സിൻ പൗഡർ എന്ന് പറയുന്നിട്ട് ഒരു മരുന്ന് കിട്ടും. ഒരു ചെറിയ പാക്കറ്റ് 20 ഗ്രാം പാക്കറ്റിന് 79 രൂപയായിട്ട് വില വരും. അപ്പോൾ അതിൽ ഒരു നുള്ള്, ദേ ഇങ്ങനെ നുള്ളിയെടുക്കാൻ പറ്റുന്ന ഒരു നുള്ള് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്കൊരു ചുരുങ്ങിയത് ഒരു 5 ദിവസം കുടിക്കാനായിട്ട് കേട്ടോ. അത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള മരുന്നാണ്. പിന്നെ അസുഖം നന്നായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മരുന്ന് കൊടുത്തിട്ടും കാര്യമില്ല, കാരണം 10 എണ്ണം ചത്തുപോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ നന്നായിട്ട് അസുഖം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമ്മൾ എത്ര മരുന്ന് കൊടുത്തിട്ടും കാര്യമില്ല. ഇതൊന്ന് നോക്കൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നിർത്തിയാലോ? കാരണം എന്താ വെച്ചാൽ അടുത്ത മഴ വരുന്നുണ്ട്. ആ മഴ പെയ്ത് ഇതിന് മുകളിൽ ഷീറ്റിൽ വെള്ളം വീഴാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാനായിട്ട് പറ്റില്ല. മനു പട്ടാമ്പി വീണ്ടും ചോദിക്കുന്നുണ്ട് കോഴിക്ക് കോഴി വേസ്റ്റ് കൊടുക്കാമോ എന്നുള്ളത്. ഞാൻ ആദ്യം ആൻസർ തന്നു. നമ്മുടെ വീഡിയോ അപ്ലോഡ് ആവുന്ന സമയത്ത് മനു അതൊന്ന് കേൾക്കുക കേട്ടോ. കുടുംബത്തിൽ എല്ലാവർക്കും സുഖമാണോ അഭിരാഗ് ചോദിക്കുന്നത്. എല്ലാവർക്കും സുഖമാണ്, എല്ലാവർക്കും സുഖമാണ് കേട്ടോ. HSN media ദാസേട്ടാ, പൂവ് വെളുക്കാനുള്ള കാരണം എന്താണ്? പൂവ് വെളുക്കാനുള്ള കോഴിയുടെ പൂവാണോ? കോഴിയുടെ പൂവ് വെളുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അസുഖം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കോഴി വസന്ത പോലെയുള്ള അസുഖങ്ങളാണെന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുക. അപ്പോൾ അസുഖം എന്താണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്തിട്ട് അതിനുള്ള മരുന്ന് കൊടുക്കുക കേട്ടോ. അസുഖ ലക്ഷണമാണ് എന്തായാലും. പിന്നെ തീറ്റയുടെ കുറവ്, പോഷകാഹാരത്തിൻ്റെ കുറവ്, അതുകൊണ്ടൊക്കെ അങ്ങനെ വരും.
Safwan creation, okay sir, വളരെ നന്ദി. ഞാൻ പറയാറുണ്ട് എപ്പോഴും സാർ എന്ന് വിളിക്കരുത് എന്നുള്ളത്. ഞാനും നിങ്ങളെ പോലെ ഒരാളാണ്, സാധാരണക്കാരനാണ്. പേര് വിളിക്കുക, പ്രായം കുറവുള്ളതാണെങ്കിൽ ദാസേട്ടാന്ന് വിളിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷെ സാറെന്ന് വിളിക്കരുത് കേട്ടോ. ഓക്കെ. സഫ്വാൻ ഋഷി ഹായ് ദാസേട്ടാന്ന് പറയുന്നു. ആഷ്ലി ഹായ് പറയുന്നു. എനിക്കൊരു ഹായ് പറയാമോ? Bismiya Nafil, Bismiya hi.
Hi. Hi.
Beta media Malayalam, കോഴി പൊരുന്നിയിട്ട് ഒരു മാസമായി പിന്നെ മുട്ട ഇടുന്നില്ല. കോഴി പൊരുന്നിയിട്ട് ഒരു മാസമായി പിന്നെ മുട്ട ഇടുന്നില്ല എന്നല്ലേ? അപ്പോൾ പൊരുന്നൽ മാറിയോ? നിങ്ങൾ അട വെച്ചോ? അട വെച്ചതിന് ശേഷമാണോ പറയുന്നത്? അട വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, വെയിറ്റ് ചെയ്തോളൂ, മുട്ട ഇട്ടോളൂ കേട്ടോ. ചേട്ടാ കോഴിക്ക് ദഹനക്കേട് വന്നാൽ എന്ത് ചെയ്യും? ഫുഡ് വഴി വരുമോ? ഫുഡ് വഴിയാണ് ദഹനക്കേട് വരിക. ദഹനക്കേട് വരുമ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, പുളിയാറില എന്ന് പറഞ്ഞിട്ടൊരു ഇലയുണ്ട്, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നതാണ് അത്. പിന്നെ ഇഞ്ചിയുടെ നീര്, ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നീര് കൊടുക്കാൻ പറ്റുമെങ്കിൽ നീര് കൊടുക്കുക, അല്ലെങ്കിൽ തീറ്റയുടെ കൂടെ നന്നായിട്ട് അരച്ചിട്ട് അത് കൊടുക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. ആയിഷ മേറിൻ, കുട്ടികൾക്ക് സുഖമാണോ ചോദിക്കേണ്ടത്? സുഖമാണ്, സുഖമാണ്.
സുഖാണ്. സുഖാണ്.
ഓക്കെ, അപ്പം നമ്മൾ ഏകദേശം അരമണിക്കൂറോളായി. ആ വന്ന മഴ അതിലങ്ങ് പോയി കേട്ടോ, അതുകൊണ്ട് നമുക്ക് കുഴപ്പമുണ്ടായില്ല. ഋഷി ദാസേട്ടൻ്റെ ഒരു ഫാനാണ്. ഋഷി അങ്ങനെ ഫാനും അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളൊക്കെ സുഹൃത്തുക്കൾ, നമ്മളൊക്കെ ഒരേപോലുള്ള ആളുകളാണ്. ഒരു ഫാനെന്നോ അല്ലെങ്കിൽ ഒരു സ്റ്റാറെന്നോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ എല്ലാവരും ഒരേപോലെയുള്ള ആളുകളാണ്. ഒരു സുഹൃത്ത് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ ഋഷി. മുത്തശ്ശിക്കോഴി വന്നോ? ഇല്ല, വന്നില്ല, വന്നില്ല, വന്നിട്ടില്ല. പൊരുന്നൽ മാറി അട വെച്ചില്ല. പൊരുന്നൽ മാറി അട വെച്ചില്ല. ആ നേരത്തെ മുട്ടയിടാത്ത മുട്ട ഇട്ടോളും. ഒരു മാസം, ഒരു ഏകദേശം ഒരു മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ മുട്ടയിടേണ്ടതാണ്. അപ്പം മുട്ട ഇട്ടോളൂ കേട്ടോ. തത്ത സംസാരിക്കുന്നില്ല എന്നോ? ഓ, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. തത്ത സംസാരിക്കുന്നതിനെന്താ ചെയ്യാന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല. ഓക്കെ, അപ്പം നമുക്ക് നിർത്തിയാലോ?
ആ.
ഏകദേശം അരമണിക്കൂറായി. ഇത് രണ്ട് പേര് അരമണിക്കൂർ ഒതുങ്ങിയിരുന്നു ഇവിടെ, ആദ്യമായിട്ടാണ്. അങ്ങനെ ഇരിക്കാറില്ല. അപ്പോൾ നമുക്ക് നിർത്താല്ലേ? Okay, bye.
Bye bye.